Hi friends, Kamilarasheed family vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മത്തങ്ങ കൊണ്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. മത്തങ്ങ വെച്ച് നമുക്ക് ഒരു റെസിപ്പി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇച്ചിരി പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പുളി കുറച്ച് വെള്ളം ഒഴിച്ചിടണം. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുക, പക്ഷേ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പുളി ഇച്ചിരി വെള്ളം ഒഴിച്ചത് ഇതാക്കി ഇടാം. എന്നിട്ട് മത്തങ്ങ നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചക്കറിയിലൊക്കെ കിടക്കുന്ന മത്തങ്ങ ആയാലും കുറച്ച് മത്തങ്ങ കാണുമല്ലോ. ചിലപ്പോൾ നമ്മൾ ആ മത്തങ്ങ ആരും എടുക്കത്തില്ല, അത് അങ്ങ് പോകും. അത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന് അളിഞ്ഞു പോകും. ഇനിയിപ്പം ഇനി അങ്ങനെയൊന്നും അളിഞ്ഞു പോയിക്കേണ്ട കാര്യമില്ല. അന്നേരം നമ്മളിതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇച്ചിരി മത്തങ്ങ ആയാലും മതി, നമുക്കിതുപോലെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇത് ഒരു ഇപ്പം ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ട് പീസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പീസായാലും നമുക്ക് ഏറെ ക്വാണ്ടിറ്റിയിൽ സാധനം കിട്ടുന്നതായിരിക്കും നമ്മളത് വെച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് ഒരു പാത്രം അടുപ്പത്തോട്ട് വയ്ക്കാം. അതിൻ്റെ മത്തങ്ങ നല്ലോണം ഞാൻ അരിഞ്ഞ് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ രണ്ട് ആ രണ്ട് പീസ് മത്തങ്ങ അരിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അത്രയും വേണ്ട ഒരു ചെറിയ പീസായാലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഒത്തിരി സാധനം പിന്നെ ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് മത്തങ്ങാപ്പുളി വയ്ക്കുക എന്ന് പറയും. ഇവിടെയൊക്കെ മത്തങ്ങാപ്പുളി എന്നാണ് പറയുന്നത്, വേറെ എവിടെയൊക്കെ എന്തുവാന്ന് അറിയത്തില്ല. അപ്പോൾ പാത്രം അടുപ്പത്തോട്ട് വെച്ച് അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. രാവിലെ തന്നെ ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ജോലി ഒതുക്കാൻ വേണ്ടിയിട്ട് മത്തങ്ങാപ്പുളി വെക്കുന്നതിനിടയ്ക്ക് അപ്പുറത്ത് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ തിരുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, ഇന്ന് ഈ റെസിപ്പി മാത്രമേ കാണിക്കുന്നുള്ളൂ. അല്ലാതെ വേറെ വേറെ പിന്നെ ഡേ ഇൻ our ലൈഫോ മോർണിംഗ് റൊട്ടീനോ ഒന്നും കാണിക്കുന്നില്ല. ഈ ഒരു റെസിപ്പി മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കത്തില്ലെന്ന് തോന്നുന്നു. ഇല്ല, കടുക് പൊട്ടിക്കത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, വീഡിയോ കാണണം. ഞാനൊരു കൊച്ചു ചാനലാണ്, നിങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അത് ഒരു വലിയ ഫാമിലി ആക്കി തരണം നിങ്ങളെല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ കടുക് പൊട്ടി കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി, ഓ തീ ഓഫ് ചെയ്യും, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ട് നമുക്കത് ആ എണ്ണയിലിട്ട് ആ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനത് തീ ഓഫ് ചെയ്തു കേട്ടോ. എണ്ണ ശരിക്കും ചൂടായിപ്പോയി. അന്നേരം പൊടി കരിഞ്ഞു പോകുമെന്ന് കരുതിയിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. എണ്ണ ഒരുപാട് ചൂടായിട്ടുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് പൊടികളിട്ട് മൂപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അത് മൂ പൊടികളെല്ലാം എണ്ണയ്ക്കകത്ത് നല്ലോണം ഇതാക്കിയതിന് ശേഷം മുളക് പൊടി കുറവായിരുന്നു കുറവായിരുന്നു അന്നേരം കുറച്ച് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടതായിരുന്നു. അത് നല്ലോണം മൂത്തത് ഇതാക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മത്തങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ സോറി, പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് മത്തങ്ങ ഇടുന്നത്. പുളി ഞാനവിടെ എടുത്ത് വെച്ചിരുന്ന പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇത്തരം പുളി വാങ്ങിച്ച് വെക്കാനൊക്കത്തില്ല. ഇവിടെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ രണ്ടുപേരും തിന്ന് തീർക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമായി പുളി. ഇവിടെ ഒരു കിലോ മേടിച്ച് വെച്ചിരുന്നാലും അവർ രണ്ടുപേരും കൂടി അത് മൊത്തം കഴിച്ച് തീർക്കും. ഇപ്പം ഞാൻ വാങ്ങിച്ച് ഒളിപ്പിച്ച് വെച്ചേക്കുക. വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ടെടുക്കാത്ത, ഒളിപ്പിച്ചാൽ അവർ കണ്ടുപിടിക്കും. പിന്നെ ഞാൻ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ട് അവരെടുക്കാത്ത ചോദിച്ച് കുറച്ച് ഒരു ദിവസം കുറച്ച് കൊടുത്തു. പിന്നെ എന്നും കൊടുത്തു കഴിഞ്ഞാൽ അവർ വാ പൊട്ടുന്നത് വരെ കഴിക്കും. അവരുടെ വാ പൊട്ടുന്നത് വരെ പുളി കഴിക്കും. വാ പൊട്ടിക്കഴിയുമ്പോഴേ ആ അത് നിർത്തത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ടാണ് അവരെടുക്കാത്തത്. മത്തങ്ങ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പം ഒരു അച്ചാറ് പരുവത്തിലായിട്ടുണ്ട്. നമുക്ക് ഇത് ഈ ഇതിൻ്റെ വെള്ളം നല്ലോണം ഒന്ന് പറ്റിച്ചെടുക്കാം. ചെറു തീയിലിട്ട് തന്നെ അത് പറ്റിച്ചെടുക്കാം. ആ ചെറു തീയിലിട്ട് ആ വെള്ളം പറ്റുമ്പോഴത്തേക്ക് ആ മത്തങ്ങയും വേവും. ഈ മത്തങ്ങ ഇങ്ങനെ വെക്കുന്നവരും ഉണ്ട്, അല്ലാതെ തേങ്ങ അരച്ച് കൊച്ചുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് അരച്ച് തേങ്ങ അരച്ച് വെക്കുന്നതുമുണ്ട്. പക്ഷേ ഇങ്ങനെ വെക്കുന്നത് നമുക്ക് അച്ചാറിന് പകരമായിട്ട് ഉപയോഗിക്കാം. കാരണം നമുക്ക് അച്ചാറില്ലാതെ ചോറിൻ്റെ കൂട്ടത്തൊക്കെ ഒരു ഇച്ചിരി എടുത്ത് വെച്ച് അച്ചാറിന് പകരമായിട്ട് നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ അതേണ്ട നല്ലോണം മത്തങ്ങ അത് ആ വെള്ളമെല്ലാം പറ്റി ഒരു അച്ചാറ് പരുവത്തിലായിട്ടുണ്ട്. ഇത് പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് കാണുമെന്ന്. പക്ഷേ അത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഉണ്ടാക്കിയപ്പോഴത്തേക്കും അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പുളിയും ഒക്കെ പിടിച്ചിട്ട് നല്ല ഒരു അച്ചാർ തിന്നുന്ന ഒരു പ്രതീതിയായിരുന്നു. പക്ഷേ സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നമ്മുടെ ഫാമിലി, ഈ കൊച്ചു ഫാമിലി വലിയൊരു ഫാമിലി ആക്കി തരിക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.